ഒരു 10 സെന്റ് സ്ഥലവും ഒരു വീടും സ്വന്തമായിട്ട് അവരുടെ പേരിൽ എഴുതി കൊടുക്കുകയാണെങ്കിൽ അവള് മൊഴി മാറ്റി പറയാൻ തയ്യാറാണ്. നിനക്ക് ഈ കേസിൽ നിന്ന് ഊരി പോരും ചെയ്യാലോ.
അതൊന്നും വേണ്ട പോളെ, കേസ് കേസിന്റെ വഴിക്ക് കിടക്കട്ടെ.
ദേടാ കോപ്പനി, നീ ആസ്ഥാനത്ത് കയറി ആദർശം പറയാൻ നിൽക്കലടാ ആൻഡോസേ നീ. എടാ, ഇടിയിറച്ചിയും അച്ചാറും വിറ്റിട്ടാണ് ജീവിക്കണമെങ്കിലും ഇവിടുത്തെ നല്ല ഒന്നാന്തരം കോളേജില് ഹോസ്റ്റലിൽ നിർത്തി നല്ല അന്തസ്സായിട്ടാണ് അവളെ കൊച്ചിനെ പഠിപ്പിക്കണേ. മനസ്സിലായ നിനക്ക്? അപ്പൊ ഈ വീടിന്റെ വാടക, കൊച്ചിന്റെ ഫീസ്, ഹോസ്റ്റൽ ഫീസ്, ബാക്കി ചെലവുകളൊക്കെ ആയിട്ട് കുറച്ച് കഷ്ടമാണ് അവരുടെ കാര്യം.
ഞാനിപ്പോ എന്തുകൊണ്ടെന്ന് നീ പറയുന്നേ?
പറയാനൊന്നുമില്ല ആൻഡോസേ, ഞാൻ തീരുമാനിച്ചു. നീ അതങ്ങോട്ട് ചെയ്താ മതി.
Antony, ട്രയലിൽ അവർ മൊഴിമാറ്റി കഴിഞ്ഞിട്ട് പോരെ വസ്തു കൈമാറ്റം. ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാ, വീടും സ്ഥലവും കിട്ടിക്കഴിഞ്ഞ് മൊഴിമാറ്റിയില്ലെങ്കിലോ? മനുഷ്യരുടെ മനസ്സാണേ.
അത് കുഴപ്പമില്ല, അവർ ചതിക്കുകയാണെങ്കിൽ ചതിക്കട്ടെ, അത് കൊടുത്തേക്കാം.
ശരി.